അവസാനത്തെ അടവ് ഇവര് പുറത്തെടുക്കുക. നിങ്ങൾ ആരെങ്കിലും കബറ് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ആറടി മണ്ണ് കുഴിച്ച് മാറ്റി, മണ്ണ് മാറ്റി അതിലേക്ക് ഈ മനുഷ്യന്റെ മയ്യത്ത് തുണിയിൽ പൊതിഞ്ഞ് വിരലുകൾ പരസ്പരം കൂട്ടിക്കെട്ടി കൈകളൊക്കെ വെച്ച് കൂട്ടിക്കെട്ടിയിട്ടാണ്, മൂന്ന് കെട്ടൊക്കെ കെട്ടിയിട്ടാണ് വെക്കുക. മണ്ണ് വിടും. ഈ കബറിലേക്ക് ഒളിഞ്ഞു നോക്കുക എന്ന് പറഞ്ഞാൽ ഒരു വീടൊന്നുമല്ലല്ലോ ഒളിഞ്ഞു നോക്കാൻ. പുതിയ കഥ. അതായത് മരുമകൻ മരിച്ചപ്പോൾ കബറിൽ കണ്ട പൊത്തിലൂടെ ഉള്ളിലേക്ക് നോക്കിയ അമ്മാവൻ കണ്ട കാഴ്ച. എങ്ങനെയെങ്കിലും ഞങ്ങൾ ഇസ്ലാമിനെ ഒന്ന് വളർത്തിക്കോട്ടെ, നിങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കല്ലേ എന്ന് ഇവർ കേണുന്നത് കേൾക്കുക.
ബനിഹറമൈ ഗോത്രത്തിൽ ഒരു സ്വാലിഹായ വൃദ്ധൻ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒരു സഹോദരപുത്രനുണ്ടായിരുന്നു. അയാൾ തന്റെ കുടുംബക്കാരെയും ബന്ധുമിത്രാദികളെയും സതുപദേശങ്ങളും മറ്റും നൽകി നേർമാർഗ പാതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. ഒരു ദിനം അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ അവന്റെ ശരീരം കബറിന്റെ സമീപത്തേക്ക് കൊണ്ടുപോയി വെച്ചപ്പോൾ ആ യുവാവിന്റെ ഭൃത്യവൻ കബറിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി മയ്യത്ത് കബറിൽ വെക്കുകയും അതിന്റെ മുകളിൽ കല്ലുകൾ പാകി സമമാക്കുകയും ചെയ്തു. തത്സമയം ഭൃത്യവന്റെ മനസ്സിൽ ആ മയ്യത്തിന്റെ കാര്യത്തിൽ പല സംശയങ്ങളും ഉദിച്ചു വന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. നിരപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കല്ല് കബറിന്റെ ഉള്ളിലേക്ക് ഊരി വീണു. അതിന്റെ വിടവിലൂടെ അയാൾ കബറിന്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ വിസ്മയപ്പെട്ടു പോയി. അവന്റെ കബർ താ വിശാലമായി കിടക്കുന്നു. പിന്നീട് ചിന്തിച്ചു നിൽക്കാതെ അയാൾ കബർ മൂടി. പിന്നീട് അവന്റെ ഭാര്യയുടെ സമീപത്ത് ചെന്ന് എന്തായിരുന്നു ഭൗതിക ജീവിതത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത് എന്ന് ചോദിച്ചു. തത്സമയം അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്രകാരം മറുപടി പറഞ്ഞു: എന്റെ ഭർത്താവ് ഒരു പതിവുണ്ടായിരുന്നു. പള്ളിയിൽ നിന്നും ബാങ്കിന്റെ വിളയാളം കേട്ടാൽ അദ്ദേഹം അതിനെ എതിരേൽക്കുകയും മറ്റുള്ളവരെ ആ വിവരം അറിയിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഖബറുകളെയും വിശാലമാക്കി തരട്ടെ.
വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് സ്വർഗം നൽകുകയും അതിനേക്കാൾ നിസ്സാരമായ കാര്യങ്ങൾക്ക് നരകം നൽകുകയും ചെയ്യുന്ന ഈ മാനസിക രോഗിയും സാഡിസ്റ്റായിട്ടുള്ള സൈക്കോ പടച്ചവനെയും കൊണ്ട് നമ്മളൊക്കെ ഏതാണ്ട് ഒരു വഴിക്കായിട്ടുണ്ട്. ഇതൊക്കെ വിശ്വസിക്കുമ്പോൾ നമ്മൾക്കൊരു വേള തോന്നുന്നില്ലേ, ഇത്രയും പൊട്ടന്മാരാണോ ഈ വിശ്വാസികളെന്ന്? ഒരു പൊട്ടത്തരം കൂടി കേട്ടോ. ഈ പൊട്ടത്തരം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതൊക്കെ വിശ്വസിക്കാനും ഇവിടെ ആളുകളുണ്ട്. ഇവരത് വിശ്വസിക്കുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെ ആളുകൾ ധാരാളമായിട്ട് ഈ പൊട്ടത്തരങ്ങളൊക്കെ പറയുന്നത്. ഓക്കെ, കാണുന്നില്ലേ?
ഈ പൊട്ടത്തരവും കൂടി നിങ്ങളൊന്ന് കേട്ടോ. എന്തായാലും ഇത്രയും കേട്ടില്ലേ? നില്ലുസ്താദേ, നില്ലുസ്താദേ.
പറയപ്പെടുന്നു. ഈ ഫൈദുൽ മുഞ്ചിയിൽ സംബന്ധിച്ച് കുറേ കറാമത്തുകൾ പറയപ്പെടുന്നു. ഈ ഫൈദുൽ മുഞ്ചിയിൽ തന്നെ അഞ്ച് കറാമത്തുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് എന്റെ മനസ്സിൽ പിടിച്ച ഒരു പ്രത്യേക കറാമത്താണ് എന്ത്
ഈ കറാമത്തുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? അത്ഭുത സിദ്ധികൾ. ഇതൊക്കെ ഇവന്മാര് കടിച്ചാൽ പൊട്ടാത്ത കറാമത്തുകൾ, മരിച്ചവരെ ജീവിപ്പിച്ചതും ഫ്ലൈറ്റ് ഓടിച്ചതും ആനയെ നിർത്തിയതും സിംഹത്തെ നിർത്തിയതുമൊക്കെയായിട്ടുള്ള കള്ളക്കഥകൾ പറയുന്ന അതൊക്കെ വിശ്വസിക്കുന്ന ഇവർക്ക് കബറിലൂടെ ഒളിഞ്ഞു നോക്കിയപ്പോൾ കബറിനകത്ത് മയ്യത്ത് അനുഭവിക്കുന്ന സുഖാനുഭൂതികളെ കുറിച്ച് കണ്ടതിനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കാൻ പറ്റും. എന്തായാലും ഹൂറികളുമായിട്ട് സെക്സ് ചെയ്യുന്നത് കബറിനകത്ത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ.
സംബന്ധിച്ച് കുറേ കറാമത്തുകൾ പറയപ്പെടുന്നു. ഈ ഫൈദുൽ മുഞ്ചിയിൽ തന്നെ അഞ്ച് കറാമത്തുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് എന്റെ മനസ്സിൽ പിടിച്ച ഒരു പ്രത്യേക കറാമത്താണ് എന്ത്, പിന്നെ ബഹുമാനപ്പെട്ടവര് ഒരാളോട് പറഞ്ഞ് ഓനെ വിളിക്കുക, ഒരു വീട്ടുകാരനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഇയാൾ ഇവിടുന്ന് വിളിച്ചു, അജരേന്നോ അല്ലെങ്കിൽ അബൂബക്കറേന്നോ ഖാലിദെന്നോ വിളിച്ചു. പക്ഷെ അയാളെ വീടിന്റെ ചുറ്റുഭാഗത്തും കാക്കകൾ വന്ന് താമസമാക്കുന്നത് കൊണ്ട് എപ്പോഴും കാ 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 ഒച്ച ഉണ്ടായതുകൊണ്ട് ഒരു ട്രെയിനുള്ളത് വീട് ഉണ്ടാക്കിയ മാതിരി ഒച്ചയും പുളിയോണ്ട് വിളിച്ചാലൊന്നും കേൾക്കൂല. അങ്ങനെയായിരുന്നു അയാൾക്ക്. അങ്ങനെ തങ്ങളാപ്പ വിളിച്ച വിളിക്കാൻ പറഞ്ഞപ്പോ ഇയാൾ വിളിച്ചിട്ട് അയാൾ വന്നില്ല. അങ്ങനെ പിന്നെ അവസാനം വിവരം അന്വേഷിച്ചപ്പോ ഞാൻ അറിഞ്ഞിട്ടില്ല തങ്ങളപ്പാപ്പ വിളിച്ചത്. അതിന്റെ അതിന്റെ വിളിച്ചത് അറിയാൻ കാക്കകൾ ശബ്ദമിട്ടിട്ട് മരത്തിന് ചുറ്റുഭാഗത്തുള്ള മരത്തിന് മുഴുവനും കാക്കയാണ്. ഇത് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു, കാക്കകളോട് പോയി പറയുക, തങ്ങൾ പറഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുന്നു. പോയി അങ്ങ് പറഞ്ഞതാ, കാക്കകൾ മുഴുവനും പാറിപ്പോയി. തങ്ങളെ പേര്
അല്ല, കാക്കകളോട് മലയാളത്തിലാണോ പറഞ്ഞേ? ഏ, കേരളത്തിലാണോ സംഭവം? കാക്കകളോട് ഏത് ഭാഷയിലാണ് പറഞ്ഞത്? അപ്പോഴും കാക്കകളെല്ലാം കൂടി ഇങ്ങനെ അലച്ചുകൊണ്ടിരിക്കുവായിരുന്നോ? അതോ ബ്ലൂടൂത്ത് സ്പീക്കർ ഇട്ടിട്ടാണോ പറഞ്ഞത്? അതോ പള്ളിയിലെ ലൗഡ് സ്പീക്കർ ഉപയോഗിച്ചിട്ടാണോ പറഞ്ഞത്? കാരണം എല്ലാ കാക്കകളും കേൾക്കണമല്ലോ. എങ്ങനെയാ പറഞ്ഞേ? കാക്കേ, തങ്ങളുപ്പാപ്പ വന്നിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു മിണ്ടാതിരിക്കാൻ, അദ്ദേഹം പറഞ്ഞു പൊയ്ക്കോളാൻ. ഇവരുടെ ബൗദ്ധിക നിലവാരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ.
കാക്കകൾക്കറിയാം. കാക്കകളോട് പോയി പറയുക, തങ്ങൾ പറഞ്ഞിരിക്കുന്നു പോകാൻ പറഞ്ഞിരിക്കുന്നു. പോയി അങ്ങ് പറഞ്ഞതാ, കാക്കകൾ മുഴുവനും പാറിപ്പോയി. തങ്ങളെ പേര് കാക്കകൾക്കറിയാം, ആജ്ഞ കാക്കകൾക്കറിയാം. ജന്തുക്കളെ നിയന്ത്രിക്കുന്ന മഹാന്മാരുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ ഹദ്റമി അതിൽപ്പെട്ടവരാണ്. നമുക്ക് ഇതിൽ മനസ്സിലാക്കാം. ആ കറാമത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാം. കാക്കകളോട് പോയിട്ട് പറയാണ്, സയ്യിദ് ഹുസൈൻ ഹദ്റമി നിങ്ങളോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞിരിക്കുന്നു എന്ന് പച്ച മലയാളത്തിലാണ് പറയുമ്പോ കാക്കകൾ പാറിപ്പോണം, കുറച്ച് പണിയുണ്ട്.
അല്ല, പട്ടികളോട് നബിക്ക് ഇത്രയും വലിയ ദേഷ്യം വന്നത് എവിടെയോ കള്ളവെടിക്ക് പോയപ്പോഴേക്ക് പട്ടി കുരച്ചിട്ട് നബിയെ പിടിച്ചതാണ്.
അല്ല, നബിക്കിങ്ങനെ മൃഗങ്ങളെ ഒന്നും പിടിച്ച് കൺട്രോൾ ചെയ്യാനൊന്നുമുള്ള കഴിവൊന്നും ഇല്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നബിക്ക് ഏറ്റവും കൂടുതൽ പട്ടികളോടും പന്നികളോടും ഒക്കെ ഭയങ്കരമായിട്ടുള്ള കലിപ്പായിരുന്നു എന്നാണ് നമുക്ക് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നും അറിയാൻ പറ്റുന്നത് കേട്ടോ. അതുകൊണ്ട് ചോദിച്ചതാ, ഈ മഹോന്നതൻ കെട്ടഴിച്ചു വിട്ട മരവാണങ്ങളും കാമഭ്രാന്തന്മാരും നമുക്ക് ചുറ്റുമുണ്ട്. ഒരാള് അയാളുടെ അനുഭവം പറയാണ്, രാത്രിയിൽ ഇവിടെയുള്ള മുസ്ലിങ്ങൾ എൻ്റെ ഭാര്യയെ ബലമായി വലിച്ചിഴച്ചു കൊണ്ടുപോകും, അതിക്രൂരമായി എൻ്റെ ഭാര്യയെ ബലാത്സംഗം ചെയ്യും, എന്നിട്ട് തുണിയില്ലാത്ത രൂപത്തിൽ അവരെ എവിടെയെങ്കിലും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണും. അവളെ തേടി അലഞ്ഞ് ഞാൻ കണ്ടുപിടിച്ചു പിറ്റേ ദിവസം അവളെ ഞാൻ കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരും. ഞാൻ തിരിച്ചു കൂട്ടിക്കൊണ്ടുവന്നാലും പിറ്റേ ദിവസവും ഇത് തന്നെയാണ് അവസ്ഥ. ദിവസങ്ങളായി ഈ പതിവ് തുടരുന്നു. നിങ്ങളൊന്ന് പറയുമോ അവരോട്, ഇനിയെങ്കിലും ദയവായി എൻ്റെ ഭാര്യയെ ഉപദ്രവിക്കരുത് എന്ന്? ഇവര് പറയുന്നത് പോലെ കബറിൽ ഒളിച്ചു നിന്ന് കേട്ട കള്ളക്കഥയല്ലടാ ഇത്. കൽക്കട്ട കലാപങ്ങളോടനുബന്ധിച്ചിട്ട് നോഖാലി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന മൃഗീയമായിട്ടുള്ള വംശഹത്യയെ തുടർന്ന് അവിടം സന്ദർശിച്ച ചിറ്റഗോങ് ജഡ്ജിയുടെ ഭാര്യയോട് നിസ്സഹായനായ ഒരു ഹിന്ദു യുവാവിന്റെ കരഞ്ഞ് നിലവിളിക്കുന്ന അപേക്ഷയായിരുന്നു ഇത്. അയാളുടെ സ്ഥാനത്ത് സ്വയം ഒന്ന് സങ്കൽപ്പിക്കാൻ മുറിയന്മാരെ നിനക്കൊക്കെ ധൈര്യമുണ്ടോടാ? വെറുതെ ഒന്ന് ചിന്തിച്ചാൽ പോലും തലച്ചോറ് പൊളിയുന്ന രൂപത്തിൽ മാനസികമായി വേദനിക്കും നമ്മൾ മനുഷ്യനാണെങ്കിൽ. എന്തിനാണെന്നറിയാമോ? ഓഗസ്റ്റ് പതിനാറിന്റെ പ്രത്യേകത അറിയണം. അതറിയുന്നതിന് മുമ്പ് ഓഗസ്റ്റ് പതിനഞ്ച് ആഘോഷിച്ചിട്ട് കാര്യമില്ലല്ലോ, പതിനാറിന്റെ പ്രാധാന്യവും അറിയണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറാം തീയതി ഒരു ഡയറക്റ്റ് ആക്ഷൻ ഡേ ഉണ്ടായിരുന്നു. അറിയാമോ നിങ്ങൾക്ക്? നിർബന്ധമായും ഈ രാജ്യത്തെ രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ ആക്ഷൻ ഡേ ഒന്നറിയാൻ ശ്രമിക്കുക. ഹിന്ദുസ്ഥാനിൽ നിന്നും മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായി ഒരു രാഷ്ട്രം ഭാഗിച്ചു നൽകണം എന്ന ആവശ്യം നടക്കാൻ വേണ്ടി ഹിന്ദുക്കളെ ആസൂത്രിതമായി കൂട്ടക്കൊല നടത്തിയ ആ ദിവസം നിങ്ങളൊന്നറിയണം.
വിഭജിച്ച ഇന്ത്യ അല്ലെങ്കിൽ തകർക്കപ്പെട്ട ഇന്ത്യ എന്നാക്രോശിച്ച മുഹമ്മദ് അലി ജിന്നയായിരുന്നു മരണദേവത നൃത്തം ചെയ്ത ആ ദിനങ്ങളുടെ ഡയറക്റ്റ് ആക്ഷന്റെ സൂത്രധാരൻ. അവന്റെ ഉള്ളിലുള്ള കാഫിറുകളോടുള്ള വിരോധം, കാഫിറായിട്ടുള്ള സ്ത്രീ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുമ്പോഴുള്ള ക്രൂരമായ ആനന്ദം അവന്റെയൊക്കെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്നു. പിശാച് ലജ്ജിക്കും, സൈക്കോകൾ പോലും ലജ്ജിച്ചു പോകുന്ന ഹിന്ദു കൂട്ടക്കൊലയുടെ നേതൃത്വം വഹിച്ചത് അന്നത്തെ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ഹുസൈൻ ഷഹീദ് സുഹ്റവർദി എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ ഹർത്താലിന്റെ വിശദമായിട്ടുള്ള പദ്ധതികൾ വിശദീകരിച്ചു കൊടുക്കാൻ ഓരോ മസ്ജിദുകളിലും മൂന്ന് മൂന്ന് പേരെ വീതം മുസ്ലിം ലീഗ് നിയോഗിച്ചു. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ മക്കയിൽ മുഹമ്മദ് നടത്തിയ യുദ്ധത്തോടനുബന്ധിച്ച് നിരക്ഷരരായിട്ടുള്ള മുസ്ലിങ്ങളുടെ മനസ്സിൽ അവർ മതവൈരം കുത്തി നിറച്ചു. ജിഹാദിന്റെ അനിവാര്യത പ്രകടമാക്കുന്ന, പഠിപ്പിച്ചു കൊടുക്കുന്ന, കുറിക്കു കൊള്ളുന്ന ഖുർആൻ വചനങ്ങൾ, വിഷം ചീറ്റുന്ന വചനങ്ങൾ ഖുർആനിൽ നിന്നും തെരഞ്ഞു പിടിച്ചടർത്തിയെടുത്ത് ലഘുലേഖകളാക്കി അതിനകത്ത് കുറച്ച് പൊടിപ്പും തൊങ്ങലും വച്ച് എരിവും പുളിവും വച്ച് സമൃദ്ധമായി ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെട്ടു. അന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള സുഹ്റവർദിയെ പ്രത്യേകം എടുത്തു പറയണം. കാരണം അയാൾ ചെയ്തത് ലാൽ ബസാറിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ സ്ഥിതി ചെയ്യുന്ന കൺട്രോൾ റൂമിൽ തമ്പടിച്ചു. എല്ലാ മുതിർന്ന പോലീസ് അധികാരികളെയും വിളിച്ച് വട്ടമിട്ടിരുത്തി. ആ നീചൻ പോലീസിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് കലാപകാരികൾക്ക് സുരക്ഷിതമായി ഹിന്ദുക്കളെ വേട്ടയാടാനുള്ള ഒരു കളമൊരുക്കി. മനസ്സിലാകേണ്ടവർക്കതന്നും മനസ്സിലായി, ഇന്നും മനസ്സിലായി. കുശലം ചോദിച്ചും അവസര പ്രസക്തമല്ലാത്ത കാര്യങ്ങൾ ചോദിച്ചും അയാൾ അവരുടെ ശ്രദ്ധയെ മറ്റൊരു തലത്തിലേക്ക് തിരിച്ചുവിട്ടു. പോലീസുകാർ ഇതിനകത്ത് ഇടപെടരുത് എന്ന് സുഹ്റവർദിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാര്യം കൃത്യമായി തന്നെ ലാൽ ബസാർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിട്ടുള്ള എസ് കെ ഭട്ടാചാര്യയുടെ മൊഴിയിലുണ്ട്. പിന്നീട് മൂന്ന് ദിവസം വംഗദേശം കണ്ട ഏറ്റവും വലിയ ഒരു കൂട്ടക്കൊലയായിരുന്നു അത്. വീടുകളിൽ ഇരച്ചു കയറി ഹിന്ദു വീടുകളെ ലക്ഷ്യമിട്ട് അവിടുത്തെ പുരുഷന്മാരെ വെട്ടിയരിഞ്ഞ് അക്രമികൾ സ്ത്രീകളെ മൃഗീയമായി പീഡിപ്പിച്ച് ഹിന്ദു പെൺകുട്ടികളെ മുഴുവൻ അക്രമികൾ തെരഞ്ഞു പിടിച്ച് ബലാത്കാരം ചെയ്ത് പീഡിപ്പിച്ചു.
അവരുടെയൊക്കെ കൈകളും കാലുകളും കണ്ണുകളും ഒക്കെ എടുക്കാനായിരുന്നു ചിലർക്ക് താല്പര്യം. പിച്ച് ചീന്തപ്പെടുന്ന ഹിന്ദു പെൺകുട്ടികളുടെ അലറിക്കരച്ചിലുകൾ, ദയനീയമായിട്ടുള്ള തേങ്ങലുകളും കൽക്കട്ടയുടെ മുക്കിലും മൂലയിലും ഉയർന്നു കേട്ടു. നഗരത്തിലെ മുഴുവൻ ഏതാണ്ട് ആയിരക്കണക്കിനാളുകളുടെ രക്തം ഒഴുകി. ചവിട്ടുമ്പോൾ രക്തത്തിന്റെ കറയായിരുന്നു കൽക്കട്ട മുഴുവൻ. കൽക്കട്ടയുടെ തെരുവുകളിൽ മരണം താണ്ഡവമാടിയ ഒരാഴ്ച ഇന്നറിയപ്പെടുന്നത് നീണ്ട കത്തികളുടെ ആഴ്ച എന്നാണ്. പ്രശസ്തനായിട്ടുള്ള നരവംശ സയന്റിസ്റ്റും മഹാത്മാഗാന്ധിയുടെ ആത്മമിത്രവുമായിട്ടുള്ള നിർമ്മൽ കുമാർ ബോസ് എന്ന വ്യക്തി ദണ്ഡിയാത്ര മുതൽ ഗാന്ധിയോടൊപ്പം ഉണ്ടായിരുന്ന മനുഷ്യനാണ് അദ്ദേഹം. തൻ്റെ സുഹൃത്തും എഴുത്തുകാരനുമായിട്ടുള്ള കൃഷ്ണ കൃപലായിൻ കൃഷ്ണ കൃപലാനി അദ്ദേഹം അദ്ദേഹം രവീന്ദ്രനാഥ ടാഗോറിന്റെ ഉറ്റ മിത്രമായിട്ടുള്ള വിശ്വഭാരതി സർവകലാശാലയിലെ പ്രൊഫസറായിട്ടുള്ള കെ കൃപലാനി വ്യക്തി എഴുതിയ കത്തിലെ പറഞ്ഞിരിക്കുന്ന വസ്തുതകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതിനകത്ത് ഇനിയുമുണ്ട്. ആയുധങ്ങളേന്തിയ ജനക്കൂട്ടം കടകളൊന്നായി അടച്ചും അടിച്ച് തകർത്തും അക്രമികൾ മനുഷ്യന്മാരുടെ ചോര കണ്ട് ഇവർക്ക് ലഹരിയായി. അവര് ചിലരെ എതിർത്ത് നിൽക്കാൻ ശ്രമിച്ചു, ചിലര് സാധിച്ചില്ല. കത്തികൾ, ഇരുമ്പ് വടികൾ, പെട്രോൾ ബോംബുകൾ എന്നിവ ജനക്കൂട്ടത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. പുറത്തിറങ്ങിയവരെ എല്ലാം തിരിച്ചു വീടുകളിലേക്ക് മടങ്ങിയെത്തിയത് കത്തിച്ചു കളഞ്ഞ വീടുകളുടെയും മനസാക്ഷിയെ പോലും ലജ്ജിപ്പിക്കുന്ന വിധത്തിൽ മൃഗീയമായി ബലാത്സംഗം ചെയ്യപ്പെട്ട പെൺകുട്ടികളുടെയും ചിത്രങ്ങൾ കണ്ടിട്ടാണ്. വീടുകളിൽ കിടക്കുക കരിഞ്ഞ മനുഷ്യന്മാരെ. പോലീസുകാർ ഒരാളെ പോലും ആ ഭാഗത്ത് കാണാനുണ്ടായിരുന്നില്ല. ജീവഹാനി ഭയന്ന് സാധാരണക്കാർ മാനസിക നില തെറ്റിയവരെ പോലെ പെരുമാറി. കേൾക്കുന്ന ഓരോ കഥകളിലും അവരുടെ ഭയം വർദ്ധിപ്പിച്ചു. ഈ മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അവർ പറയുന്നത് പോലെ ഒരു സ്വന്തം രാജ്യം കൊടുത്തുകൂടാ എന്ന് ആ മുസ്ലിങ്ങൾ ചിന്തിച്ചു തുടങ്ങി. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആ പുസ്തകത്തിനകത്ത് പറയാണ്, ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ശവശരീരങ്ങളുടെ ദുർഗന്ധം നാലുപാടും തിങ്ങി നിന്നു. അഴുകിത്തുടങ്ങിയ ശവശരീരങ്ങൾ തിന്നുകൊണ്ട് അടുത്ത ഒരാഴ്ച കൽക്കട്ട നഗരത്തിന് മുകളിൽ കഴുകന്മാർ കൂട്ടത്തോടെ വട്ടമിട്ട് പറന്നു നടന്നു. ആ പക്ഷികൾ നഗരം വിട്ടത് മാംസം പൂർണ്ണമായും കൊത്തിത്തിന്ന് മൃതദേഹങ്ങളിൽ എല്ലുകൾ മാത്രം ബാക്കിയായപ്പോൾ മാത്രമാണ്.
തന്റെ സംസ്ഥാനത്തിലെ ഹിന്ദു യുവാക്കളുടെ ജീവനും യുവതികളുടെ ജീവനും മാനവും നിർദാക്ഷിണ്യം സ്വന്തം സമുദായത്തിന് ബലി കൊടുത്ത സുഹ്റവർദിയെ പിന്നീട് ലോകം കണ്ടത് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പദവി അലങ്കരിക്കുന്നതായിട്ടാണ്. സ്വന്തം രാജ്യത്തെ സമുദായത്തിലെ ഒറ്റിയവന് അടുത്ത സമുദായം കൊടുത്ത പാരിതോഷികം. സ്വാതന്ത്ര്യ ദിനത്തിന് ലഭിക്കുന്ന മധുരം രുചിക്കുമ്പോൾ ഇളം തലമുറയും കൂട്ടം തെറ്റി കമ്മികൾക്കിടയിൽപ്പെട്ട, കൊങ്ങികൾക്കിടയിൽപ്പെട്ട, സുഡാപ്പികൾക്കു വേണ്ടി വായിട്ടലയ്ക്കുന്ന ഹിന്ദുക്കൾ ഈ മതപരിവർത്തനത്തെ ഒന്നറിയണം. പ്രണയമെന്ന് തെറ്റിദ്ധരിച്ച്, സൗഹൃദമെന്ന് തെറ്റിദ്ധരിച്ച്, അയൽവാസി ബന്ധമെന്ന് തെറ്റിദ്ധരിച്ച് സ്വന്തം ജീവിതങ്ങൾ എറിഞ്ഞുടയ്ക്കപ്പെടുന്ന ആൾക്കാരൊന്നറിയണം. ചോരക്കിനിഞ്ഞൊഴുകിയൊരു തെരുവിൽ മുൻ തലമുറ മൃഗീയമായി കൂട്ടക്കൊല ചെയ്യപ്പെട്ട ദിനങ്ങൾ, സഹിഷ്ണുത കാണിച്ചവരുടെ ശരീരങ്ങളായിരുന്നു കഴുകന്മാർ കൊത്തിവലിച്ചത്. ഈ മതത്തെ സംബന്ധിച്ച് ഇസ്ലാം മതവിശ്വാസികൾ പോലും മനസ്സിലാക്കി മനസ്സിലാക്കി ഈ മതം ഉപേക്ഷിക്കുമ്പോൾ ഈ മതത്തെ പിടിച്ചു നിർത്താനും മറ്റുള്ളവരിലേക്ക് ഈ മതത്തെ വിശ്വസിപ്പിക്കാനും ശ്രമിക്കുന്നതിനു വേണ്ടി ഇവരെടുക്കുന്ന അവസാനത്തെ സമീപനമാണ് വീണ്ടും ഭയപ്പെടുത്തുക. കബറുകൾ കാണിച്ച്, മരിച്ചുപോയ ആളുകളുടെ അവസ്ഥകൾ കാണിച്ച്, നരകവും സ്വർഗത്തിൻ്റെയും കഥകളെക്കുറിച്ച് വർണ്ണിച്ച് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടാൻ ശ്രമിക്കുന്നു. പക്ഷെ ഇസ്ലാം എന്താണെന്നും മുസ്ലിങ്ങൾ ഇതുവരെ ഈ രാജ്യത്തോട് ചെയ്തതെന്താണെന്നും ലോകത്തോട് ഇസ്ലാം എന്താണ് പ്രവർത്തിക്കുന്നതെന്നും ഇന്ന് കണ്ണു തുറന്ന് കാണാൻ സാധിക്കുന്ന രൂപത്തിൽ നമുക്ക് മുമ്പിലുണ്ട്. ഈ മതതീവ്രവാദികളുടെ അന്യമതവിരുദ്ധതയും ചോരക്കൊതിയും നമ്മുടെ വീട്ടുപടിക്കൽ വന്ന് നിന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോഴും എനക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് കൈ കഴുകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവനവൻ്റെ തുടയിൽ നുള്ളുമ്പോഴേ വേദന തിരിച്ചറിയൂ.